ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സുകളായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് combo ആയിട്ടാണ് പ്ലാന്റ്സ് കൊടുക്കുന്നത്. 100 രൂപ മുതലാണ് കേട്ടോ നമ്മുടെ combo റേറ്റ് വരുന്നത്. അപ്പോൾ റോസൊക്കെ ഉണ്ട്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റിലെ combo വരുന്നത് ജമന്തിയാണ് കേട്ടോ. ജമന്തി 3 കളറിൻ്റെ കോംബോയ്ക്ക് വരുന്നത് 100 രൂപയാണ്. പിന്നെ 5 കളറിന് വരുന്നത് 180 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റിലെ കളറ്, വയലറ്റ് കളറാണ് കേട്ടോ അത്. പിന്നെ വരുന്നത് രണ്ടാമത്തെ കളർ റെഡാണ്. മൂന്നാമത്തെ കളർ വരുന്നത് യെല്ലോ ആണ് കേട്ടോ. പിന്നെ ഇതാ നാലാമത്തെ കളർ വരുന്നത് വൈറ്റും വയലറ്റും കൂടിയിട്ടുള്ളതാണ്. പിന്നെ അഞ്ചാമത്തെ കളർ വരുന്നത് വൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് 5 പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം, 3 പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം കേട്ടോ. പിന്നെ വരുന്നത് റോസാണ് കേട്ടോ. റോസ് വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഫസ്റ്റിൽ വരുന്ന കളർ ഇതാ ഈ ഒരു റോസാണ് കേട്ടോ. റോസ് ലൈറ്റ് റോസാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഒരു ഡബിൾ കളറാണ്. പിന്നെ ഇതാ നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ അടുത്ത പ്ലാന്റ് വന്നിട്ടുള്ളത്. എല്ലാം വലിയ പ്ലാന്റുകളാണ്. മൂന്നാമത്തത് യെല്ലോ ആണ് കേട്ടോ. നല്ല മാംഗോ യെല്ലോ ആണ്, കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഇതും വലിയ സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടി റേറ്റ് വരുന്നത് 380 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇനി മൂന്നാമത്തെ കോംബോയാണ്. ഇതിലും റോസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലും റേറ്റ് കുറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഫസ്റ്റിൽ വരുന്നത് റെഡാണ്. പിന്നെ വരുന്നത് കാശ്മീരി റോസാണ് കേട്ടോ. അപ്പോൾ കണ്ടിട്ട് നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, നല്ല മണമുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് പീച്ച് കളറാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ്. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി വരുന്നത്, മൂന്ന് പ്ലാന്റിന് വരുന്നത് 200 രൂപയാണ് കേട്ടോ. ഇനി വരുന്നത് ബോഗൺവില്ലയാണ് കേട്ടോ. ബോഗൺവില്ലയിൽ ഫസ്റ്റ് വരുന്നത് ഫൈറോപ്പാലാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഡാർക്ക് റോസ് കളറാണ്. പിന്നെ വരുന്നത് വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി വരുന്നത് 350 രൂപയാണ്. പിന്നെ വരുന്നത് തെച്ചിയാണ് കേട്ടോ. തെച്ചി 4 കളറാണ്. അതിൽ റോസ് വരുന്നുണ്ട്, പിന്നെ യെല്ലോ, വൈറ്റ്, റെഡ്, ഇങ്ങനെ 4 കളറാണ് കേട്ടോ വരുന്നത്. റോസ് ലൈറ്റ് റോസ് അല്ല, ഡാർക്ക് റോസാണ് കേട്ടോ. പിന്നെ യെല്ലോ വരുന്നത് മിനിയേച്ചറാണ് കണ്ടോ. അതുപോലെ ചെറിയ ലീഫിൽ അതുപോലെ കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നതാണ് കേട്ടോ. റെഡും അതുപോലെ തന്നെയാണ്, ചെറിയ ലീഫിൽ വരുന്നതാണ്. വൈറ്റും ഇതുപോലുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ റോസിന് മാത്രമേ ഉള്ളൂ വ്യത്യാസം വരുന്നത്, ബാക്കിയെല്ലാം ഒരുപോലത്തെയാണ്. തെച്ചി 4 ഐറ്റത്തിനും കൂടി വരുന്നത് 250 രൂപയാണ് കേട്ടോ.
പിന്നെ വരുന്നത് ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. മൂന്ന് കളറാണ്. മൂന്ന് കളറിനും കൂടി വരുന്നത് 190 രൂപയാണ് കേട്ടോ. ഈ ഒരു വയലറ്റ് കളറ്, പിന്നെ ഡബിൾ കളറ്, പിന്നെ ഒരു ലൈറ്റ് ഉജാല കളർ കേട്ടോ. അങ്ങനെ മൂന്ന് കളറാണ് വരുന്നത്. 190 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ റോസ് പ്ലാന്റ് വേണ്ടവരൊക്കെ മെസ്സേജ് അയക്കട്ടോ. 50 രൂപ മുതലാണ് റോസ് പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് combo ആയിട്ടും അല്ലാതെയൊക്കെ ഉണ്ട്, പലതരം അതിൽ കാണിക്കാത്ത പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഫോട്ടോ ആണെന്ന് പറയുമ്പോൾ അതിൻ്റെ ഫോട്ടോസും റേറ്റും ഒക്കെ പറയാം കേട്ടോ. ഈ കാണുന്ന റോസൊക്കെ സെയിലിനുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.